സ്വർഗസ്നായ പിതാവേ, യേശുപ്പൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവേ തുണ നിൽക്കുമാറാകണമേ. എബ്രായർ മൂന്നിൻ്റെ പന്ത്രണ്ട്, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയുന്ന അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം ഹാലലിയ നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. യേശുവേ നാഥ, ഹാലലുയാ, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയുന്ന അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം എന്നിൽ ഉണ്ടാകു ഉണ്ടാകുവാൻ ഇടവരുത്താതെ വണ്ണം എന്നെ കാക്കുമാറാകണമേ നാഥ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുടെ നടുവിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ജീവനുള്ള ദൈവത്തെ ഹാലലിയ ഉപേക്ഷിച്ച് ഈ ലോകമോഹങ്ങളിൽ പെട്ട് നശിച്ചു പോകുവാൻ ഒരിക്കലും ഒരു നാളും കർത്താവെ ഇടവരുത്തരുതേ. എൻ്റെ പ്രാർത്ഥനകളെ കേൾക്കണമേ നാഥ, എൻ്റെ യാചനകളെ കേൾക്കണമേ നാഥ. കർത്താവെ, എൻ്റെ പ്രാർത്ഥനകളും യാചനകളും കേട്ട ദൈവത്തിനായ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.